ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിന്റെ ലക്ഷ്യം എന്താണ്? വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ ലക്ഷ്യത്തെപ്പറ്റി വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. മാനുഷികവും വികസനപരവുമായ പിന്തുണ ശക്തിപ്പെടുത്തുന്നതിലൂടെ തന്നെ അഫ്ഗാനിസ്ഥാനുമായുള്ള ദീർഘകാല ബന്ധം തുടരാനാണ് ഇന്ത്യ ശ്രമിക്കുന്നതെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ ആണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നതും. ഈ രണ്ട് കാര്യങ്ങളും അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളുമായുള്ള നമ്മുടെ ദീർഘകാല ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ തുടരാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു. കായിക രംഗത്തും മറ്റും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള നിരവധി ക്രിക്കറ്റ് കളിക്കാർ ഇവിടെ കളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇവയെല്ലാം നമ്മുടെ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന മേഖലകളാണ്. അങ്ങനെ നമ്മുടെ സമീപനത്തിന് കൂടുതൽ പ്രയോജനം ലഭിക്കും. അഫ്ഗാൻ ജനതയെ പിന്തുണയ്ക്കാനുള്ള ശ്രമത്തിൽ ഇന്ത്യ ഇതുവരെ അൻപതിനായിരം മെട്രിക് ഗോതമ്പ്, അതേപോലെ തന്നെ മുന്നൂറ് ടൺ മരുന്നുകൾ, ഇരുപത്തിയേഴ് ഭൂകമ്പ ദുരിതാശ്വാസ സഹായ വസ്തുക്കൾ, നാൽപ്പതിനായിരത്തിലധികം ലിറ്റർ കീടനാശിനികൾ, ആയിരം ദശലക്ഷം പോളിയോ ഡോസുകൾ എന്നിവ കയറ്റി അയച്ചിട്ടുണ്ട്. അഫ്ഗാൻ സർക്കാരുമായി കൂടുതൽ ഇടപഴകുവാനും മാനുഷിക സഹായം വാഗ്ദാനം ചെയ്യുക കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനും ഇന്ത്യ ആഗ്രഹിക്കുന്നുവെന്നും രൺധീർ ജയ്സ്വാൾ അഭിപ്രായപ്പെട്ടു. ഞങ്ങൾക്ക് കാബൂളിൽ ഒരു സാങ്കേതിക ദൗത്യമുണ്ട്. ജോയിന്റ് സെക്രട്ടറി തലാലിൽ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, സോവിയറ്റ് യൂണിയന് എതിരായിട്ടുള്ള പോരാട്ടം മുതൽ അമേരിക്കക്കെതിരായ യുദ്ധം വരെ ദശകങ്ങളോളം തന്നെ താലിബാന്റെ വിശ്വസ്ത സഹായവും സ്നേഹിതരുമായിരുന്ന പാകിസ്ഥാൻ നടത്തിയിട്ടുണ്ട്. ആയുധങ്ങളും പണവും ഒഴുക്കുക മാത്രമല്ല, പലായനം ചെയ്ത പതിനായിരങ്ങൾക്ക് അഭയവും നൽകിയത് പാകിസ്ഥാൻ തന്നെയാണ്. എന്നാൽ മൂന്ന് വർഷത്തിനിപ്പുറം ആത്മാർത്ഥ സുഹൃത്തുക്കൾ പരസ്പരം ഇപ്പോൾ ഏറ്റുമുട്ടുകയാണ്. അതേസമയം കൃത്യമായി അകലം പാലിച്ചു പോന്ന ഇന്ത്യ താലിബാൻ ബന്ധം ഊഷ്മളമാവുകയാണ്. അല്ലെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നീക്കത്തിൽ താലിബാനെ ഇന്ത്യക്ക് അനുകൂലമായി മാറ്റിയിരിക്കുകയാണ്. ഗോതമ്പ്, മരുന്നുകൾ, കോവിഡ് കുത്തിവെപ്പ്, അതേപോലെ തന്നെ ശൈത്യകാല വസ്ത്രങ്ങൾ തുടങ്ങിയ താലിബാന് മുമ്പുണ്ടായിരുന്ന സർക്കാരിന് നൽകി വന്ന സഹായങ്ങൾ ഇന്ത്യ ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി താലിബാന്റെ ആക്ടിംഗ് വിദേശ മന്ത്രിയായ അമീർ ഖാൻ മുത്താഖിയുമായും ദുബൈയിൽ കൂടിക്കാഴ്ച നടത്തിയത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. മൂന്ന് വർഷത്തിനിടെ ആദ്യമായിട്ടായിരുന്നു അത്തരമൊരു ഉന്നതതല കൂടിക്കാഴ്ച നടക്കുന്നത്. ഇറാനിലെ ചബഹാർ തുറമുഖം വഴിയുള്ള വ്യാപാരം ശക്തിപ്പെടുത്തുക മുതൽ ഇന്ത്യയുമായുള്ള രാഷ്ട്രീയ സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക തുടങ്ങിയവയാണ് ഇസ്ലാമിക് എമിറേറ്റിന്റെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. മാനുഷിക സഹായ പരിപാടികൾക്ക് പുറമെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കുവാനും വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുവാനും ഉദ്ദേശിക്കുന്നതായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമായിരുന്നു വ്യക്തമാക്കിയതും. ആയിരക്കണക്കിന് അഫ്ഗാൻ അഭയാർത്ഥികളെ പുനരധിവസിപ്പിക്കാൻ വേണ്ട സഹായവും നൽകുന്നു. ഇന്ത്യയെ മനസ്സിലാക്കുമെന്ന് പറഞ്ഞ താലിബാൻ അവരുടെ മണ്ണിൽ നിന്നും ഇന്ത്യക്കെതിരായ തീവ്രവാദം അനുവദിക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാനോടുള്ള സൗഹൃദം കണക്കിലെടുത്തുകൊണ്ട് പണ്ടുമുതൽ തന്നെ ഏറെ ജാഗ്രതയോടെ തന്നെയാണ് താലിബാന്റെ കാര്യങ്ങൾ ഇന്ത്യ നിലപാടെടുക്കുന്നതും.
എന്നാൽ മിശ്രിയുടെ കൂടിക്കാഴ്ചയ്ക്ക് രണ്ട് ദിവസം മുൻപാണ് ഡിസംബർ ഇരുപത്തിനാലിന് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ വ്യോമാക്രമണത്തെ ഇന്ത്യ പരസ്യമായി തന്നെ അപലപിച്ചത്. രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രസ്താവനയിൽ ഇത്ര പരസ്യമായി ഇന്ത്യ അഭിപ്രായ പ്രകടനം നടത്തുന്നത് അപൂർവമായിട്ടാണ്. ഡോവൽ കാലഘട്ടത്തിൽ ഇന്ത്യൻ വിദേശ നയത്തിലുണ്ടായ പുനർക്രമീകരണമാണ് ഇതിനെല്ലാമായി കാരണം പറയുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുക തന്നെയാണ് ചെയ്യുന്നതും. News desk Karma News.